2014 ആഗസ്റ്റ് മാസത്തിൽ missing ആയി പോയിട്ടുള്ള ദിയ ഫാത്തിമയെ തിരികെ കിട്ടുമോ? ദിയ ഫാത്തിമയുടെ കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മയുടെയും ഉപ്പയ്ക്കും ഇനി ആശ്വാസം പകരാനാകുമോ? ഒരുപാട് ചോദ്യചിഹ്നങ്ങളുമായിട്ടാണ് ദിയ ഫാത്തിമ എന്ന missing കേസ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ദിയയുടെ ഉമ്മ ദിയയെക്കുറിച്ച്, ദിയ മിസ്സായി പോയിട്ടുള്ള ആ ഒരു ദിവസത്തെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ. 2014 ഓഗസ്റ്റിലാണ് ദിയ മിസ്സായി പോകുന്നത്. ഏകദേശം പെരുന്നാളിന് അടുത്തുമായിട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ദിയയും ദിയയുടെ സഹോദരനും ദിയയുടെ ഉമ്മയും ഉപ്പയും അവരുടെ തറവാട്ട് വീട്ടിലായിരുന്നു നിൽക്കുന്നത്. ദിയയ്ക്കും ദിയയുടെ സഹോദരനും ചായ ആവശ്യപ്പെട്ടത് കൊണ്ട് അവരുടെ ഉമ്മ ചായ ഉണ്ടാക്കി കൊടുക്കുകയും അടുക്കളയിലേക്ക് മറ്റെന്തോ ആവശ്യത്തിനു വേണ്ടിയിട്ട് പണിക്ക് പോയതിന് ഇടയിലാണ് കുട്ടി മിസ്സായി പോയിട്ടുള്ളത്. 1 വയസ്സും 5 മാസവും പ്രായമായിട്ടുള്ള ഈ ഒരു കുട്ടി നഷ്ടപ്പെട്ടതോടുകൂടി ദിയയുടെ ഉമ്മയും സഹോദരനും അതുപോലെ ഉപ്പയും ബാക്കിയുള്ള സഹോദരങ്ങളും നാട്ടുകാരും കുടുംബക്കാരും ചേർന്ന് ഒന്നടങ്കം missing ആയിട്ടുള്ള കുട്ടിയെ ഒന്നടങ്കം തിരയുകയായിരുന്നു. എന്നാൽ പോലീസിൻ്റെ അനാസ്ഥ കാരണവും കുട്ടിയെ തിരികെ കിട്ടാൻ വളരെ നേരം വൈകുകയാണ്. missing ആയ ദിവസത്തിൽ തന്നെ വീടിനോട് ചേർന്ന് കിടക്കുന്ന തോടും അതിനോട് ചേർന്നിട്ടുള്ള പുഴയിലും ആളുകളും നാട്ടുകാരും എല്ലാവരും കൂടിച്ചേർന്ന് കുട്ടിയെ തിരയുന്നുണ്ടായിരുന്നു. എന്നാലും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം പോലീസിൻ്റെ ഡോഗ് സ്ക്വാഡ് വഴി കുട്ടി missing ആയിട്ടുള്ള സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എല്ലാ ആളുകളും നാട്ടുകാരും കുടുംബക്കാരും എല്ലാ ആളുകളും കുട്ടിയെ തിരയുന്നത് പുഴയുടെ വക്കത്തും അതുപോലെ തോടിൻ്റെ വക്കത്തും ആയിരുന്നു. എന്നാൽ ഡോഗ് സ്ക്വാഡ് വന്നത് വഴി കുട്ടി പെരുന്നാളിന് ധരിച്ചിട്ടുള്ള ഉടുപ്പ് മണപ്പിച്ച് ഡോഗിനെ വിട്ടപ്പോൾ ഡോഗ് വീടിൻ്റെ പിന്നാമ്പുറം വഴിയാണ് ഓടിപ്പോയത്. ആ ഒരു വഴിയിലൂടെയുള്ള അന്വേഷണം പോലീസിൻ്റെ അടുത്തിന് അന്വേഷണം ഊർജിതമായില്ല. ഏകദേശം ഇപ്പോൾ 10 വർഷത്തോളം ആയി ദിയ ഫാത്തിമയെ missing ആയി പോയിട്ട്. പോലീസിൻ്റെയോ അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചിൻ്റെയോ അന്വേഷണത്തിൽ യാതൊരു ഫലവും അവർക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നില്ല. മീഡിയകൾ വഴി പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു നാടോടി പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ദിയ ഫാത്തിമയുടെ വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. നാടോടി പെൺകുട്ടിയുടെ മുഖച്ഛായയുമായി ഏകദേശം മുഖച്ഛായ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ദിയ ഫാത്തിമയുടെ ഒരുപാട് വീഡിയോകൾ നമുക്ക് ഇതിനകം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ദിയ ഫാത്തിമയുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലായിരുന്നു. ദിയയുടെ മാതാവ് ഇന്നും പറയുന്നുണ്ട്, എന്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ എനിക്ക് അവളെ കിട്ടും എന്ന കാര്യം ഉറപ്പാണ് എന്നത്. അഥവാ ഇനി എന്റെ കുഞ്ഞ് മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു തആല അതിന് ക്ഷമിക്കുവാനുള്ള ഒരു കഴിവ് എനിക്ക് നൽകുകയും ചെയ്യും എന്നത്. ദിയയുടെ ഉമ്മയും ഉപ്പയും ഇന്നും അത് ഓർത്തുകൊണ്ട് കണ്ണീരൊഴുക്കുകയാണ്. നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മയുടെ വാക്കുകളാണ്, എന്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും അള്ളാഹു തആല എനിക്കത് കാണിച്ചു തരിക തന്നെ ചെയ്യും. കാരണം 5 വക്ത നിസ്കാരത്തിലും മറ്റുമായിട്ട് ഞാൻ ആരോടും പറയാതെ എന്റെ റബ്ബിനോട് മാത്രമായി കൊണ്ട് ഞാൻ എന്റെ കാര്യങ്ങൾ, എന്റെ ദുഃഖങ്ങൾ, എന്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. മരണപ്പെട്ടിട്ടില്ല എങ്കിൽ ദിയ ഫാത്തിമയും തീർച്ചയായിട്ടും ഈ ഉമ്മയുടെ അടുത്തേക്ക് എത്തിച്ചേരും എന്ന പ്രതീക്ഷയോടുകൂടി കഴിയുകയാണ് ഈ ഉമ്മയും അവളുടെ ഉപ്പയും സഹോദരങ്ങളും.